നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ ആനപ്പാറയിൽ മദ്യപാനത്തിനിടെ സുഹൃത്തിനെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ പ്രതിയെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃക്കണ്ണാപുരം സ്വദേശിയായ രാജുവാണ് അയൽവാസിയായ ശശിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. കടയ്ക്കൽ ഇൻസ്പെക്ടർ സുബിൻ തങ്കച്ചൻ, ചിതറ ഇൻസ്പെക്ടർ അജു, കടയ്ക്കൽ SI Shiju എന്നിവരാണ് കിളിമാനൂരിലുള്ള മരുമകന്റെ വീട്ടിൽ നിന്നും രാജുവിനെ പിടികൂടിയത്. ആനപ്പാറ സ്വദേശിയായ ശശിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി രാജുവിനെയാണ് കടയ്ക്കൽ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെ ആനപ്പാറ വീടിന് സമീപം വെച്ചാണ് രാജുവും ശശിയും തമ്മിൽ സംഘർഷം നടക്കുന്നത്. തുടർന്ന് സമീപത്തുണ്ടായിരുന്ന കമ്പ് കൊണ്ട് രാജു ശശിയുടെ തലക്കടിച്ചു. ശശി നിലത്ത് വീണത് കണ്ട രാജുവും സംഭവ സ്ഥലത്ത് നിന്ന് ഓടിപ്പോയി. ശശിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചു. രാത്രി 12 മണിയോടെ ശശി മരണപ്പെട്ടു. ഒളിവിൽ പോയ രാജുവിനായി വ്യാപക തിരച്ചിൽ പോലീസ് നടത്തിയിരുന്നു. തുടർന്ന് മരുമകന്റെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന രാജുവിനെ പോലീസ് പിടികൂടി.
ചോറ് മേടിച്ചാ? ചോറ് മേടിച്ചാ? പൈസ.